ഒരു സിമ്പിൾ kaada fry ഉണ്ടാക്കാൻ നമുക്കിന്ന്. അതിന് വേണ്ടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പെരിഞ്ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, കുറച്ച് നാരങ്ങ നീരും കൂടി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു ഹാഫ് ആൻ അവർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഹാഫ് ആൻ അവർ കഴിഞ്ഞാൽ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഓരോ കാടയായി പൊരിച്ചെടുക്കാം.
അതേപോലെ.